ഹായ് ഗൈസ്, ഇന്ന് ഇവളുടെ കഥ കേട്ടാലോ? ഇതാണ് പിങ്കി, ഞങ്ങളുടെ സ്വന്തം പിങ്കി. ഞങ്ങളിട്ട പേരാണ് കേട്ടോ പിങ്കി എന്ന്. വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കേട്ടോ പിങ്കിനെ ഞങ്ങൾക്ക് കിട്ടുന്നത്. ഞങ്ങളുടെ ഓപ്പോസിറ്റ് വീട്ടിലെ അവിടെ ഒരു പൂച്ചയുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ആ പൂച്ചയ്ക്കൊരു കൂട്ടായിട്ടാണ് കേട്ടോ ശരിക്കും പറഞ്ഞാൽ പിങ്കിനെ കൊണ്ടുവരുന്നത്. ആ ചേട്ടന്റെ കാറിന്റെ അടിയിൽ നിന്നാണ് കേട്ടോ പിങ്കിനെ കിട്ടുന്നത്. ഇനി ഇവനെ കുറിച്ചിട്ട് പറയാം. ഇവനാണ് നമ്മുടെ കഥയിലെ നായകൻ കേട്ടോ. ഇവന്റെ പേരാണ് കേശു. ഇവന്റെ കൂട്ടായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പിങ്കി മോളെ കൊണ്ടുവരുന്നത്. പക്ഷെ പഠിച്ച പണി 18 നോക്കിയിട്ടും ഇവൻ ഒരു തരത്തിലും ഇണങ്ങുന്ന ഒരു ലക്ഷണം ഇല്ല കേട്ടോ. പിങ്കിനെ കാണുമ്പോ കാണുമ്പോ അവൻ എന്താ പറയാ, പുലിയുടെ പോലെ ഇങ്ങനെ ഫേസും കാണിച്ചിട്ട് വരിക. അപ്പൊ അതുകൊണ്ട് അവർക്ക് ധൈര്യം ഇല്ലായിരുന്നു. അങ്ങനെയാണ് കേട്ടോ ഞങ്ങളടുത്ത് ചോദിക്കുന്നത്, നിങ്ങൾക്ക് പൂച്ചക്കുട്ടീനെ വേണോന്ന്. മോൾക്ക് പിങ്കിനെ കണ്ട വശം തന്നെ ഭയങ്കര ഇഷ്ടമായിട്ടോ. പിന്നെ ഒന്നും നോക്കിയില്ല, എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഭയങ്കര വാശി പിടിക്കലായി. അങ്ങനെ ഞങ്ങൾ അന്ന് പിങ്കിനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വീക്കെൻഡും ഞങ്ങൾ ഇവരെ കേശുവിനെയും പിങ്കിനെയും എങ്ങനെയെങ്കിലും ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് എന്താ പറയുക, അവരെ തമ്മിൽ ഒരുമിച്ച് നിർത്തിയിട്ടൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ 18 പഠിച്ച പണി 18 നോക്കിയിട്ടും ഇവരങ്ങട് ഇണങ്ങുന്നില്ല ഗൈസ്. സാധാരണ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ കാണുന്നുണ്ട് കാടൻ പൂച്ചകളൊക്കെ തമ്മിൽ ഇങ്ങനെ വഴക്ക് കൂടണതും കടിപിടി കൂടണതൊക്കെ. പക്ഷെ ഒരു പെണ്ണുപൂച്ചയും ആണുപൂച്ചയും ഇത്രയും ആംഗ്രി ആയിട്ടും ഭയങ്കര ദേഷ്യമായിട്ടും കാണുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. ആരെങ്കിലും ഒരാൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവണ്ടേ? രണ്ടുപേർക്കും ഭയങ്കര ദേഷ്യം. ഒരു കണക്കിനും ഇവര് ഇണങ്ങുന്നില്ല. ആ ഒരു വീഡിയോ ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും. അക്കരെ ഇക്കരെ നിന്നാലെങ്ങനെ ആശ തീരും, നിങ്ങളുടെ ആശ തീരും.
പിങ്കി നമ്മുടെ കേശുല്ലേ? ഇവിടെ നമ്മുടെ കേശുല്ലേ? എന്താ
അങ്ങോട്ട് വിട്ടു കൊടുക്കും, അങ്ങോട്ട് വിട്ടു. അങ്ങ് അടുത്ത് കൊണ്ട്, അടുത്ത് കൊണ്ട് ചിലപ്പം ആ
രണ്ടുപേരും തൊടുന്ന പോലില്ലേ? അങ്ങോട്ട് വലിയ കലിപ്പ് മാത്രമേ ഉള്ളൂ.
അത് ഇവര് കുറച്ചു നേരം ഇങ്ങനെ നിന്നാ റെഡിയോ?
പട്ടിഷോ മാത്രമേ ഉള്ളൂ ബ്രോ.
Come come.
കണ്ടോ, പട്ടിഷോ മാത്രമേ ഉള്ളൂ. പിങ്കി ഒരു സൈഡിൽ നിൽക്കും, ഇവനെ അങ്ങനെ
നീ ഇവിടെ കയറിയിരുന്നോ, അല്ലെങ്കിൽ നിന്റെ കാല് ചിലപ്പം മാന്താൻ ചാൻസ്.
പിങ്കി നമ്മുടെ കേശുല്ലേ? നമ്മുടെ കേശുല്ലേ?
അത് വേണ്ട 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 വേണ്ട.
സാരമില്ല കേട്ടോ.
വേണ്ട, നരകം കിട്ടും ചിലപ്പോ.
എന്താ പൊന്നാ, നമ്മുടെ പിങ്കിയല്ലേ? എടാ, ഇത്ര സുന്ദരിയായ പൂച്ചനൊക്കെ എവിടെ കിട്ടും? ആവല്ലേ പൊന്നാ, എന്താടാ ഒരു പെൺകുട്ടിയല്ലടാ, പെൺകുട്ടിയല്ലേ?
കൂൾ കൂൾ.
എടാ, ഇത്രയും ഗ്ലാമറുള്ള ഒരു പെണ്ണിനെ കണ്ടിട്ട് നീ എന്താണ്?
എടാ, നിന്റെ ഒരു രൂപത്തിന് ഇത് കിട്ടിയ വലിയ കാര്യം.
ദാ.
നല്ല എന്റെ മരട്ട് സ്വഭാവത്തിന് അപ്പുറത്തൊരു ഫ്ലാറ്റിൽ ഒരു പെൺകുട്ടികൾ നല്ലതല്ലേ?
ഏ ഡെയിലി ഇവിടെ തുറന്ന, എടാ, ഡെയിലി ഇവിടെ
ആദ്യം നീ നിന്റെ വൃത്തിയുടെ സ്വഭാവം നിർത്ത്.
പിങ്കി, നീ എന്തെങ്കിലും അടവ്
തുറന്ന് നിന്റെ വാതിലിന്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കും.
ആ, ഇങ്ങനെ നോക്കിക്കും, വായ നോക്കിട്ട് കണ്ടോ അങ്ങോട്ട് ഇങ്ങോട്ടും.
പ്രയോഗിക്കുവോ അവനെ? പിങ്കി ക്യൂട്ട്നെസ് വാരി വെതറാണ്.
പിങ്കിയോ, പിങ്കി നോക്കി നിൽക്കും. അവിടെ കിടന്ന് ഇങ്ങനെ കാണിച്ചു കൊടുക്കും അവള് എന്തേലും. പക്ഷെ ഇവൻ വഴിയില്ല.
ദാ.
ഇവനാണെങ്കിൽ ക്രോണിക് ബാച്ചിലറും. രണ്ടുപേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പേടിയാ.
പക്ഷെ ഇവര് കുറച്ചു നേരം അങ്ങോട്ട് നിന്ന് കഴിഞ്ഞാൽ ഇതാവും.
ഒരു വീട്ടിൽ നിർത്തി കഴിഞ്ഞാൽ സെറ്റാവും.
ഉം.
ടൈം എടുക്കുന്നു മാത്രമേ
പിണക്കം അത് ഒരു റൂമിൽ തന്നെ പൂട്ടിയിരുന്നു രണ്ടാളെ.
അല്ലേ? യശാ?
ആഹാ. അവർ സംസാരിക്കുന്നു, സംസാരിക്കുന്നു, സംസാരിക്കുന്നു. ആ ആ സംസാരിക്കുന്നു. അവർ സംസാരിക്കുന്നു, അവർ സംസാരിക്കുന്നു.
ഏ.